ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, കുറച്ച് ഡേയ്സ് വീഡിയോസൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഫോൺ പ്രോബ്ലം ആയിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും വീഡിയോസൊന്നും ഇടാൻ പറ്റില്ല, ലൈവൊന്നും ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. ഫോൺ ആകെപ്പാടെ ഇനി ലൈവൊന്നും തന്നെ പറ്റുന്നില്ല, ഫുൾ ഹാങ് അങ്ങനത്തെ പ്രശ്നമൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴും ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്, ഫോൺ കേട് വന്ന ഒരവസ്ഥയിലാണ് കേട്ടോ. പിന്നെ വീട്ടിൽ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവിടെയും കാറ്റും മഴയുണ്ട്. പക്ഷേ വീട്ടിലെ കൊമ്പൊക്കെ പൊട്ടി വീണു കേട്ടോ. കോഴിക്കോട്ട് മേലെ തന്നെ വീണ് ആകെപ്പാടെ കോഴിക്കൂടൊക്കെ തകർന്ന അവസ്ഥയിലാണ് കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. എന്റെ വീട്ടിന്റെ അവിടെ എത്തിയില്ല, അതുകൊണ്ട് സമാധാനം കേട്ടോ. അല്ലെങ്കിൽ ആകെപ്പാടെ സീനായിട്ടുണ്ടാവും. മുറി അച്ഛൻ അതിന്റെ കൊമ്പൊക്കെ ഇങ്ങ് വെട്ടിക്കളയാട്ടോ. ഓടൊക്കെ ആകെപ്പാടെ തകർന്നു. അച്ഛൻ കുറച്ച് മുന്നേ വരെ ഇവിടെ നിന്നതായിരുന്നു കേട്ടോ. മഴ എന്ന് വെച്ച് കുറച്ച് നീങ്ങി അങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോഴത്തേക്ക് നല്ല കാറ്റൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങ് പൊട്ടിയൊക്കെ വീണു കേട്ടോ. കണ്ടോ, മഴയൊക്കെ പെയ്തിട്ട് ഇവിടെ ഫുൾ സീനാ. വെള്ളമൊക്കെ ഉണ്ടോ. പിന്നെ വെള്ളമൊന്നും വീട്ടിൽ നിൽക്കത്തില്ല കേട്ടോ. വെള്ളം ഈ റോഡ് വഴിയൊക്കെ ഇങ്ങനെ പോവാറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. മഴയെന്ന് വെച്ചാൽ ഈ കാറ്റൊക്കെ വരുമ്പോഴാണ് ഭയങ്കര പേടിയെന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. വീട്ടിന് ചുറ്റും മരമുള്ളത് കൊണ്ട് ഭയങ്കര ഡേഞ്ചർ തന്നെയാണ്. മുറിക്കാൻ പറ്റാത്ത സിറ്റുവേഷനുമാണ്, പേടിയാണ്.